ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യ ബുദ്ധി നേത്രത്തിലൂടെ മസ്തകത്തിൽ മിന്നിത്തിളങ്ങുന്ന ജ്യോതി ബിന്ദുവിനെ കാണുന്നു. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വരൂപം. ഏതുപോലെ shiva baba ജ്യോതി ബിന്ദുവാണോ അതുപോലെ ഞാൻ ആത്മാവും ജ്യോതി ബിന്ദുവാണ്. shiva baba ദുഃഖഹർത്ത സുഖകർത്താവാണ്. അതുപോലെ ഞാൻ ആത്മാവും മാസ്റ്റർ ദുഃഖഹർത്ത സുഖകർത്താവാണ്. ഞാൻ ബാബ് സമാനം സുഖകർത്താവാണ്. മനസാ വാച കർമ്മണ സർവർക്കും സുഖം നൽകുന്നു. എൻ്റെ ഓരോ കർമ്മവും സർവരുടെയും ജീവൻ സുഖിയാക്കുന്നതാണ്. എനിക്ക് മുഴുവൻ വിശ്വത്തെയും സദാകാലത്തേക്ക് സുഖിയാക്കണം. വിശ്വത്തിലെ മുഴുവൻ ആത്മാക്കളും ദുഃഖികളും അശാന്തരുമാണ്. ഈ സർവ ആത്മാക്കളെയും അപാര ദുഃഖത്തിൽ നിന്നും ഒഴിവാക്കി അപാര സുഖത്തിൻ്റെ ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. എൻ്റെ മസ്തകത്തിൽ നിന്നും പുറത്തു വരുന്ന ദിവ്യപ്രകാശം സർവ ആത്മാക്കളെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. സർവർക്കും സുഖം പ്രദാനം ചെയ്യുന്നു.
ഞാൻ ആത്മാ മാസ്റ്റർ ദുഃഖഹർത്താവായി സുഖകർത്താവായി സർവ ആത്മാക്കൾക്കും സകാശം നൽകി അവരെ സത്യമായ പരമാത്മാ സുഖത്തിൻ്റെ അനുഭവം ചെയ്യിക്കുന്നു. ഈ സകാശിലൂടെ സർവ ആത്മാക്കൾക്കും പരമാത്മസുഖത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. മുഴുവൻ വിശ്വവും സുഖമയമാകുന്നു. ആത്മാക്കളെ അപാര ദുഃഖത്തിൽ നിന്നും ഒഴിവാക്കി അപാര സുഖത്തിൻ്റെ ലോകത്തിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ബാബ ആർക്കും ദുഃഖം നൽകില്ല. ബാബ വരുന്നത് തന്നെ സുഖത്തിൻ്റെ വഴി പറഞ്ഞു കൊടുക്കാനാണ്. ദുഃഖമനുഭവിക്കുന്നത് ഓരോരുത്തരുടെയും കർമ്മഫലമാണ്. കർമ്മം തീർച്ചയായും ചെയ്യണം. എല്ലാവരുടെയും കർമ്മക്ഷേത്രം ഇത് തന്നെയാണ്. ഞാൻ സത്യമായ ബാബയുടെ സംഘത്തിലിരിക്കുന്നു. സത്യമായ കൂട്ടിരുന്ന് ബാബ അക്കരെ എത്തിക്കുന്നു. സത്യമായ സംഘം ഒരു ബാബയുടേത് മാത്രമാണ്. സദ്ഗുരു അകാലമൂർത്തി വന്ന് മുക്തി ജീവൻ മുക്തിയുടെ ഗേറ്റ് തുറക്കുന്നു. ഇത് അനാദിയായ പൂർവനിശ്ചിതമായ ഡ്രാമയാണ്. ബാബ ഒരിക്കലും ദുഃഖം നൽകില്ല.
അരകൽപ്പത്തേക്ക് സുഖം നൽകി തിരിച്ചു പോകുന്നു. പിന്നെ സുഖ ദുഃഖത്തിൻ്റെ കളി നടക്കുന്നു. സുഖത്തിൻ്റെ മാത്രം കളിയായിരുന്നെങ്കിൽ ഭക്തി ഉണ്ടാവില്ലായിരുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ഞാൻ രാജഋഷിയാണ്. സ്വർഗത്തിലെ രാജാവാകണമെങ്കിൽ തീർച്ചയായും പൂർണ്ണമായി പവിത്രമായി മാറണം. ഞാൻ ശ്രീമതമനുസരിച്ച് നമ്മുടെ രാജ്യം സ്ഥാപിക്കുന്നു. ബാബ ഒരേ ഒരു കാര്യം പറയുന്നു, മധുരമായ മക്കളെ, അച്ഛനെ ഓർമ്മിക്കൂ. എന്നാൽ സംഗമയുഗത്തിൽ പുരുഷോത്തമനായി മാറും. സഹനശീലമാകുന്ന ഗുണത്തെ ധാരണ ചെയ്ത് മായയുടെ വിഘ്നങ്ങളിൽ ജയിക്കുന്നു. അനേകം ആപത്തുകളും അത്യാചാരങ്ങളും ഉണ്ടാകും. ഈ സമയത്തിൽ സഹിച്ച് ബാബയുടെ ഓർമ്മയിലിരിക്കണം. സത്യമായ സമ്പാദ്യമുണ്ടാക്കണം. ഞാൻ വിശാല ബുദ്ധിയായി പൂർവനിശ്ചിതമായ ഡ്രാമയെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നു. ബാബ നൽകിയ ശ്രേഷ്ഠമതമനുസരിച്ച് നടക്കുന്നു. ബാബ വരദാനം തന്നിരിക്കുന്നു. മായാജീത് വിജയിയാകുന്നതിനൊപ്പം പരോപകാരിയുമായി ഭവിക്കൂ.
പരോപകാരിയായി മാറി സർവ ഖജനാക്കളെയും വിധാതാവായി കാര്യത്തിൽ ഉപയോഗിക്കുന്നു. സന്തോഷത്തിൻ്റെ, ശക്തിയുടെ, ശാന്തിയുടെ ഖജനാവ്, ജ്ഞാനത്തിൻ്റെ ഖജനാവ്, ഗുണങ്ങളുടെ ഖജനാവ് ഇതെല്ലാം നൽകുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പരോപകാരിയായി മാറുമ്പോൾ അനേക ജന്മത്തിൽ വിശ്വരാജ്യ അധികാരിയായി മാറുന്നു. വിശ്വമംഗളകാരിയായി മാറണമെങ്കിൽ തൻ്റെ സർവ കുറ്റങ്ങളും കുറവുകളും സദാകാലത്തേക്ക് വിട ചൊല്ലൂ. ജ്വാലാരൂപമാകുന്ന ഓർമ്മയുടെ കോട്ട ആത്മാക്കൾക്ക് സുരക്ഷയുടെ അനുഭവം ചെയ്യിക്കുന്നു. ഓം ശാന്തി.